പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. വല്ലാത്തൊരു മരണം തന്നെയാണ്. മഴക്കുഴിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് വയസ്സുകാരി മഴക്കുഴിയിൽ വീണ് രണ്ട് വയസ്സുകാരി മരണപ്പെട്ടു. തിരുവനന്തപുരത്താണ് സംഭവം. ജ്യേഷ്ഠനോടൊപ്പം കളിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് വയസ്സുകാരിക്ക് മഴക്കുഴിയിൽ വീണ് ദാരുണാന്ത്യം. കിളിമാനൂർ അടയമൺ വയ്യാറ്റിൻകര വെള്ളാരംകുന്ന് വീട്ടിൽ രാജീവ് വർഷ ദമ്പതികളുടെ മകൾ രൂപ രാജീവാണ് രണ്ടു വയസ്സ് പ്രായം മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നലെ വൈകിട്ട് ആറ് മുപ്പതോടെയാണ് സംഭവം. അഞ്ചു വയസ്സുകാരൻ ജ്യേഷ്ഠൻ വീടിന് പുറകുവശത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടെ രൂപയെ കാണാതാവുകയായിരുന്നു. ജ്യേഷ്ഠൻ ജീവ ഉടനെ അമ്മയോട് വിവരം അറിയിച്ചു. ഇവർ നടത്തിയ തിരച്ചിലിൽ വീടിന് പുറകുവശത്തുള്ള മഴക്കുഴിയിൽ രൂപയെ കാണുകയായിരുന്നു. കഴിഞ്ഞ ദിവസമുണ്ടായ നിർത്താതെ പെയ്ത മഴയിൽ കുഴിയിൽ വെള്ളം നിറഞ്ഞിരുന്നു. കുഞ്ഞിനെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കിളിമാനൂർ പോലീസ് കേസെടുത്തു. ചൊവ്വാഴ്ച തുടർ നടപടികൾ നടക്കും. അങ്കനവാടി വിദ്യാർത്ഥിയായ ജീവ രാജീവാണ് രൂപയുടെ സഹോദരൻ. രാജീവ് കൂലിപ്പണിക്കാരനും വർഷ വീട്ടമ്മയുമാണ്. ഇതൊരു വല്ലാത്തൊരു ദയനീയ അവസ്ഥ തന്നെയാണ്. എല്ലാവരും മക്കളെ ശ്രദ്ധിക്കുക, അത്ര തന്നെ. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നൽകട്ടെ. കുഞ്ഞിന് സ്വർഗീയ പൂങ്കാവനം തന്നെ പടച്ചിറപ്പ് കൊടുക്കട്ടെ. ആമീൻ.